അച്ചാമ്മ മെഴുകുതിരി തീർന്നിരിക്കണേണ് കേട്ടോ, വാങ്ങിച്ചില്ലെങ്കിൽ വൈകുന്നേരം ഇരുട്ടത്തായിരിക്കും.
ഉം. ആ മേടിക്കാൻ കൊച്ചെ, ഇന്ന് വയറിങ് ചെയ്യാൻ വരാൻ പറഞ്ഞിട്ടുണ്ട്.
അത് തന്നെയല്ലേ അയാൾ ഇത്രയും ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കണത്. ഇത് എത്ര ദിവസമാണ് വാങ്ങിച്ചു വെച്ചിട്ട്, വേറെ ആരെങ്കിലും ഇപ്പൊ പണിതീർത്തിട്ട് പോയാണ്.
അത് സുരേഷല്ലേ, അവനോട് ഞാൻ പറഞ്ഞില്ല.
ഉം.
അവനും ഗമേനെ അങ്ങോട്ട് ചെല്ലട്ടാ. ഞാൻ കേങ്ക ചായ കുടിക്കാൻ വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ട് വരാമെന്ന് പറഞ്ഞു.
അതിനയാൾക്ക് വല്ലതും അറിയാമോ?
പിന്നെ ഇല്ലേ, വലിയ വലിയ കെട്ടിടത്തിനൊക്കെ വയറിങ് ചെയ്യണതാണ് കൊച്ചി.
അച്ചാമ്മയുടെ ചായ കുടിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇത് പറഞ്ഞത്.
ആ
ആ അപ്പൊ പ്രതികാരം തീർക്കാൻ തന്നെ ഇരിക്കും.
ഒരു ഒറ്റ അലക്ക് തരും കേട്ടാ. ബൾബ് തെളിയണില്ല, വയറൊക്കെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചേക്കണ, പണിക്കാരെ കിട്ടാനില്ലെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞ ഞാൻ മറ്റോ ഞാൻ വന്ന് ചെയ്തു തരാമെന്ന് പറഞ്ഞത്.
അച്ചാമ്മ ബൾബ് കത്തില്ലെന്നാണ് വയറ് കത്തിപ്പോയെന്നാണ് പറഞ്ഞേക്കണത്.
അതൊക്കെ അവർക്ക് നോക്കാൻ പറയാ. ഇപ്പം ഏതോ വലിയ കെട്ടിടത്തിൻ്റെ പണിക്ക് പോയൊക്കെയാണ്. ആ
ബുർജ് ഖലീഫയുടെ ആയിരിക്കും അല്ലേ?
ആ അങ്ങനെ ഏതാണ്ടാ പറഞ്ഞത്.
ആ ദേ ബുർജ് ഖലീഫ പണിതോണ്ടിരിക്കണ ആള് തന്നെ ഉണ്ട്.
ആണ്
ഉം.
അവനമ്മേ വാ, എവിടെയാ പോയേക്കണത്? പോയിട്ട് വരാൻ പണിയുണ്ട് ഇനി.
ഇത് അതെ ഒന്ന് കാണിച്ചു കൊടുക്ക്. ആ മേടിച്ച് വെച്ച സാധനം എടുത്ത് കൊടുക്ക്. ഞാൻ ചായ എടുക്കട്ടെ. ശരി.
ഇതിനകത്ത് സ്വിച്ച് പ്ലഗ് വയറെല്ലാം ഉണ്ട്, പൈപ്പ് അപ്പുറത്തിരിപ്പുണ്ട്. എങ്ങനെ ചെയ്യണ്ടേന്ന് ഞാൻ കാണിച്ചു തരാം.
ഓ വേണ്ട, എനിക്കറിയാം, സൂപ്പർവൈസറുടെ ആവശ്യമൊന്നും എനിക്കില്ല. ഓമനാമ്മേ, ഈ ബൾബ് മാത്രമേ പോയിട്ടുള്ള?
അഴക്കും പോയിട്ടുണ്ട്.
ആ പോകും, ഞാനിവിടുന്ന് എന്താ പോകാത്തെന്ന്.
എടി കണ്ടാടി, പുള്ളിക്കെല്ലാം അതെല്ലാം പോയെന്ന് നമ്മ പറയാതെ തന്നെ മനസ്സിലായില്ലേ?
ആ അതാ വയറൊക്കെ നല്ലപോലെ കറുത്തൊക്കെ ഇരിപ്പുണ്ട്. ഇതെന്താണ്
ആ മോനെ, ആ ബൾബിന് വെട്ടമില്ലാന്നെങ്കിലും വയറിന് നല്ല വെട്ടായിരുന്നു. അതുകൂടി ഒന്ന് നോക്കിയേക്കണേ.
ബൾബില്ലേ? ഇതെന്ത് സാധനം?
ആ അത് എം സി ബി, അതിൽ വെക്കാനുള്ള ബോക്സ് ഉള്ളിരിപ്പുണ്ട്.
എം സി
അത് എം സി ബി, അത് ഐസൊലേറ്റർ, ഇത് വെക്കാനുള്ള പെട്ടി അകത്തിരിപ്പുണ്ട്.
അറിയാം അറിയാം, അത് ഞാൻ പറയണ്ട, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ഒരു കാട്ടിലൊരു സിംഹം ഉണ്ടെന്നല്ലേ, വൈകിട്ട് കാണാം ആരാ സിംഹം.
ഒന്ന് പോടി, വൈകുന്നേരം ആ ബൾബെല്ലാം തെളിച്ച് നല്ല വെട്ടമായിരിക്കും ഇവിടെ.
ആ വെട്ടമായിരിക്കും, നമുക്ക് മാത്രല്ല നാട്ടുകാർക്ക് മൊത്തം വെട്ടായിരിക്കും ഇവിടെ കത്തിയിട്ട്.
ആ നീ കണ്ടു,
ആ
എന്ത് സാധനമാണ് ഇതൊക്കെ? ഓമനം ഇത് ആരാ എഴുതിയ ഇതൊക്കെ? ഇതൊന്നും ഇപ്പം ആരും വെക്കാറില്ല, ഇതൊക്കെ ഔട്ട് ഓഫ് ഫാഷനാണ്.
ശരിയാ, ഇപ്പൊ എല്ലാരും മണ്ണെണ്ണ വിളക്ക.
നീ ഒന്നും മിണ്ടായില്ലേ.
പിന്നെ ഇനി ഇതെടുത്തിട്ട് ഇനി വേറെ പറ്റി വെക്കാഞ്ഞിട്ടാ ഇരിക്കട്ടാ.
അച്ചാമ്മേ ആ പൈപ്പ് വെട്ടണം നോക്കിയേ, വിറക് വെട്ടും പോലെ വെട്ടിയെടുക്കണം. അതിനടുപ്പത്ത് വെച്ച് കത്തിക്കാനേ പറ്റുള്ളൂ. ആ അല്ലേ വേണ്ട, അത് അല്ലെങ്കിലേ കത്തിക്കോളൂ, അടുപ്പത്ത് വെക്കണ്ട ആവശ്യമില്ല.
ഒന്ന് ഇങ്ങോട്ട് വന്നേ. വിരലേലെന്ന് തൊട്ടെ.
ഞാൻ തൊടിയല്ല വല്ല ഷോക്ക് അടിച്ചാല.
എന്ത് രാജമൗലിയുടെ സിനിമ ഷോക്ക് അടിക്കാനായിട്ട് തൊടു വെച്ചൊന്ന്. ഈ വിരലല്ലേ പച്ച, പച്ച കൊടുക്കണം. ചുമപ്പ്. ഇതിപ്പോൾ രണ്ട് വയറല്ലേ ഉള്ളു. ചിലതൊക്കെ ഉണ്ട് നാല് വയർ കൊടുക്കണ സ്ഥലമുണ്ട്. പിന്നെ സിമ്പിളാണ് സംഭവം.
അപ്പൊ കൊറേ പേരെ വേണ്ടി വരും. അച്ചാമ്മ ആ ഫയർഫോഴ്സിനെയും കൂടി വിളിച്ചോ, എന്താണ്ടൊക്കെ കിടന്ന് കാണിക്കണുണ്ട്.
ഒന്ന് പോടി, നീ ചായ കുടിക്കാൻ വിളിച്ച, ചായ കൊടുക്കാൻ സമയമായി.
ആ
വന്നപ്പോൾ തൊട്ടാ ചെറുക്കൻ്റെ കഴുത്തേ കയറണ.
വിഷമിച്ച്
ചായ കുടി.
ഈ പുട്ടിൻ്റെ കൂടെ പഴവാ.
പുട്ടിൻ്റെ കൂടെ പഴമാണ്, വേറെ കറിക്കൊന്നും കിട്ടിയില്ല കൊച്ച്. അത്
ഈ ഈ പുട്ടിൻ്റെ കൂടെ ഉണ്ടല്ലോ ഈ ബീഫ് അങ്ങോട്ട് പുഴുങ്ങിയിട്ടിട്ട് കഴിക്കണം. ഓഹ്, നല്ല ടേസ്റ്റ് ആയിരിക്കും സംഭവം.
ആണോ? ആ മേടിച്ചില്ല മോനെ. ഇപ്പം ഈ പഴം വെച്ച് കഴിക്ക്, എന്നിട്ട് നമുക്ക് പിന്നെ മേടിക്കാം. നിങ്ങൾ ചായ കുടിക്ക്, ഞാൻ പോയി എന്തെങ്കിലും കറിക്ക് കിട്ടുമോ എന്ന് നോക്കട്ടെ.
ചേട്ടൻ എവിടെ ഇരുന്ന് പണി?
ദുബായിലുള്ള ജോർജിനില്ലേ,
എവിടെ?
ദുബായിലുള്ള ജോർജ് ചേട്ടനില്ലേ, നമ്മളവിടെയുള്ള പുള്ളിയുടെ വീട്ടിൽ ചായപ്പിൽ ഒരു ലൈറ്റ് ഇടാനുണ്ടായിരുന്നു.
ആ
വയറൊക്കെ വലിച്ചിട്ടേക്കണേ. ഇനി ഇത് കഴിഞ്ഞ് തീർത്തിട്ട് വേണം പോയിട്ട് ബൾബിടാനായിട്ട്.
ആ
എൻ്റെ അമ്മോ, എന്തോരം മീനാണ് ഇവിടെ. ഇത് കണ്ടാ
ആ എന്ത് ചെയ്യാനാണ് കൊച്ചേ, ഒരുപാട് മീൻ വരും ഇവിടെ.
ഓമന, ഇവിടെ വലയില്ലേ?
വലയുണ്ട്, എന്ത് ചെയ്യാനാ,
അയ്യോ, എന്തോരം മീനാണ്.
ഇവിടെ ഇഷ്ടം പോലെ വരും.
ഇതിനെ അങ്ങോട്ട് പിടിച്ചിട്ടുണ്ടല്ലോ ഓമനാമേ. ഉള്ളിയും പച്ചമുളകൊക്കെ ചതച്ചിട്ടിട്ട് മുളകിലങ്ങോട്ട് പൊള്ളിച്ചെടുത്താലുണ്ടല്ലോ സീനായിരിക്കും.
വള്ളത്തിൽ പിടിച്ചു തരാമെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്ത് തരാം.
എന്തായാലും കറി വെക്കാനും മീൻ വേണം. നമുക്ക് ഇവനങ്ങോട്ട് വീശി പിടിച്ചാലാ.
ആ എന്നാ വീശി. ആ
ഒരു മണി ഓനമായി തന്നെ പിടിച്ചാണ്ടാ വലയും എടുത്തിട്ട് വന്നേ. ഇപ്പം തന്നെ ശരിയാക്കുക ഇവന്മാരെ.
ആ വല. ആ അടിപൊളി.
എങ്ങനെയുണ്ട്?
ആ മീനുണ്ട്.
മീനുണ്ട്. മീന മീനെന്ന് പിടിക്കുന്നമ്മ
അച്ചാമ്മ എന്താ കാണിക്കണ? പണിയെടുക്കണ കൂടെ പണിയെടുപ്പിക്കത്തില്ലേ?
കണ്ട, ഏ ഞാൻ പറഞ്ഞില്ലേ മീനുണ്ടെന്ന്. ഒരു മീനുണ്ട് വലുത്,
ഈ കൂരി വെട്ട് കഴിഞ്ഞാൽ മുടി പാടാണ്.
ഒരു വലിയ വിലോപ്പുണ്ടല്ലേ, ഒരു വലുതുമുണ്ട്, ഒരു ചെറുതുമുണ്ട്, രണ്ട് മൂന്ന് കൂരിയുമുണ്ട്.
ചെറുത്
എന്നാ നമുക്കുണ്ടല്ലോ അപ്പുറത്തും രണ്ട് വല അങ്ങോട്ട് കൊടുക്കാം.
നമുക്ക് കറിക്കായി. ആ
ആ സൈഡിൽ മീനിപ്പുണ്ട്.
അവിടെ അവിടെ നോക്കും.
ആ കൊള്ളാം.
ചെമ്മീൻ ചാടണുണ്ടാ?
ഉം.
അയ്യോ, ഒരു വലിയ മീൻ ഇടിച്ചായിരുന്നു.
ആ അത് പോയി. ഇതേ ചെറിയ മീനുണ്ട്.
ചെറിയ വള്ളത്തിയാ, വള്ളത്തിയാണ് നമുക്ക് വേണ്ടത്. വലിയ മീനടക്കം പോകാൻ പറ.
ആ, വെള്ളത്തിലുണ്ട്.
ആടാ വള്ളത്തി കണ്ടാ, നല്ല സൈസ് വള്ളത്തിയാ. ഒരു വലിയ മീനോനാമേ, അത് വലിയ വിളിച്ചു. പിന്നെ ഇതേ ഒരു കുഞ്ഞു വള്ളത്തിനെ കിട്ടി. എന്നാ ഇത് എടുക്ക്, ഞാൻ പോയി നോക്കട്ടെ ഏട്ടാ.
അല്ലേട്ടാ വയറിങ് ചെയ്യണില്ലേ അപ്പ?
ആ ഒരു മുറിയുടെ നമ്മൾ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്, പോയി സ്വിച്ചിട്ട് നോക്ക്.
അല്ലേ വേണ്ട, അച്ചാമ്മയെന്ന് ഇട്ട് നോക്കി ചെല്ല്.
നിനക്കൊന്ന് പോയി ഇട്ട് നോക്കിയാലെന്താ? നിനക്കല്ലേ നോക്കണ്ടത്, ചെന്ന് പോയി നോക്കിക്കേ. എടി ഗാംഗ എന്തേടി?
ആ ദേ വീശി വീശി ദേ അങ്ങോട്ട് പോയിട്ടുണ്ട്.
ഉം. ഗാംഗ വന്ന കാരണം ഇത്രയും കറി കിട്ടിയതായാലും.
ഉം.
ഇച്ചിരി കഴിയുമ്പോണ്ടല്ലേ ഒന്നുകൂടി വീശി നോക്കാം. ഇനി മീനുണ്ട് അവിടെ. അതെന്തായി കാണിക്കണത്? ഇങ്ങനെയല്ല അരിയണത്, നൈസായിട്ട് അരിയണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കണ്ടാ, ഇങ്ങനെ നൈസായിട്ട് അരിയണം, എന്നാലേ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതിട്ടാണ് തിരുമ്മി അങ്ങോട്ട് പിടിപ്പിക്കണം.
ഉം.
അവനമ്മ ഇത്ര ഉള്ളി പോരെ?
ആ മതി മതി.
നല്ലപോലെ പിടിപ്പിക്കണം നമുക്ക്.
നമുക്ക് വൈകുന്നേരത്തേക്ക് കറി വെക്കാനാ, ഇതുകൂടി അരിഞ്ഞിട്ട് പോയാ മതി.
ഇതങ്ങോട്ട് ഇട്ടോട്ടെ എല്ലാം കൂടി, എല്ലാം കൂടി അല്ല തിരുമ്മി കൂട്ടാൻ പോണ.
ഉം.
എന്നാ ഇടങ്ങാട്. ഇനി മുളകൊക്കെ ഇട്ട് അങ്ങോട്ട് തിരുമ്മി അങ്ങോട്ട് പിടിപ്പിക്കണം. ഏ മുളക് പൊടി ഇത്രയും മതിയല്ലേ?
ഉം, ഉം, ഉം.
ഇച്ചിരി ഇടണം, കുറച്ചുകൂടി ഇട്ടേക്കാം.
ആ ഇത് വേണം.
എന്നാ ഇച്ചിരി കൂടി കിടക്കട്ടെ.
അച്ചാമ്മേ, ഇതെന്തിനാണ് പണിയെടുക്കണില്ലേ?
കാണാൻ പാടില്ലേ?
അച്ചാമ്മയുടെ കാര്യമല്ല, ചേട്ടൻ എന്ത് കാര്യത്തിന് വന്നേക്കണ? വയറിങ്ങിനാണ് കറി വെക്കാൻ വന്നേ.
എടി ഒരു മുറി നിറച്ച് വയറ് ചെയ്ത് ഇട്ട് അപ്പൊ കറിയൊന്നും ഇല്ലെന്ന് പറഞ്ഞിട്ട് കറിക്ക് വീശി വറക്കാനും കറി വെക്കാനും തന്നു. ഇപ്പൊ ഇത് വിറക് വലിയ വിറകാന്ന് പറഞ്ഞിട്ട് അത് കീറാൻ പോയേക്ക്. കാണാൻ മേലെ വെറുതെ ഇരിക്കല്ലല്ലോ.
അത് കത്തിക്കാനായിട്ടില്ലേ, വിറക് കീറേണ്ട ആവശ്യമില്ല, അവിടെ സ്വിച്ചിട്ടാ മതി, എല്ലാം കൂടി കത്തിക്കോളും. ഉം.
കോടാലി കൊള്ളിയല്ലോ ഓമനാമേ, മൂർച്ചയില്ല.
ആ, അത് പഴയ കൊടാലിയാ.
എന്നാ.
കേങ്കേ വാ, ചോറിനാ ബാ. ഒരു മഴയുടെ ലക്ഷണമുണ്ട്.
ഉം. എന്താ മഴ പെയ്യാൻ പോണ പതിവില്ലാണ്ട്.
കന്നിമുണ്ടൻ തുലാവർഷമൊക്കെ തീരാൻ പോവുകയാണ്.
കറി കിട്ടിക്കിട്ടുണ്ട് കേട്ടാ. എന്നാ സ്മെല്ല്!
പൊള്ളിച്ച മീനല്ലേ, നല്ല രസമുണ്ട്.
ഞാൻ പൊള്ളിച്ചെടുത്ത നല്ല ടേസ്റ്റാണല്ലേ? ഏ അവിടെ നല്ല മീൻ കിടന്ന് മറിയണുണ്ട് അവിടെ.
ഉം.
നമുക്ക് ഇത് കഴിഞ്ഞിട്ട് വേണം അവനെ പോക്കാനായിട്ട്. ഓണമ്മ കഴിക്കാല്ലേ?
ഞാൻ ഞാൻ ദേ കഴിക്കാൻ പോയി.
ഉം. നാളെയോ ഞാൻ വരുമ്പോൾ നല്ല മൂർച്ചയുള്ള കൊടലുണ്ട്, അതുകൂടി കൊണ്ടുവരാം.
ഉം.
അപ്പോൾ ആ വിറകൊക്കെ ചെറുതായിട്ട് കയറിടാം, അരിമീനും പിടിക്കാം.
കൂടെ ഒരു പാക്കറ്റ് മെഴുകുതിരിയും കൂടി വാങ്ങിച്ചോണ്ട് പോരും കേട്ടോ.
അതെന്തിനാ?
ഇവിടെ ലൈറ്റ് ഇല്ലല്ലോ, ഇത് എപ്പോ വരാനാണ്?
ഓ, അതൊക്കെ ഇപ്പം ഞാൻ ശരിയാക്കിയല്ലേ.